ആകാശം കീഴടക്കിയ ഒരു ഭീമന്റെ കഥയാണിത്. വെറുമൊരു കമ്പനിയുടെ കഥയല്ല, മറിച്ച് സ്വപ്നങ്ങളെ ചിറകിലേറ്റി രാജ്യങ്ങളെ ബന്ധിപ്പിച്ച ഒരു ഇതിഹാസത്തിന്റെ കഥ. നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്നത് ബോയിങ് എന്ന അമേരിക്കൻ എയ്റോസ്പേസ് ഭീമന്റെ നൂറ്റാണ്ടുകൾ നീണ്ട ചരിത്രത്തിലൂടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ വില്യം ഇ ബോയിങ് എന്ന സമ്പന്നനായ തടി വ്യാപാരി സിയാറ്റിലിൽ ഒരു വിമാനം പറക്കുന്നത് കണ്ട് അത്ഭുതപ്പെട്ടു. ആ കാഴ്ച അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു തീപ്പൊരി വീഴ്ത്തി. തന്റെ മരങ്ങളും തടികളും കൊണ്ടും തന്നെ ആകാശത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ഒരുപക്ഷെ അദ്ദേഹം അന്നേ ചിന്തിച്ചു തുടങ്ങിയിരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പസഫിക് എയ്റോ പ്രോഡക്റ്റ് കോ എന്ന പേരിൽ അദ്ദേഹം സ്വന്തമായി ഒരു വിമാന നിർമ്മാണ കമ്പനി തുടങ്ങി. അന്നാരും കരുതിയിരുന്നില്ല ഈ ചെറിയ തുടക്കം ലോക വ്യോമയാന ചരിത്രത്തിൽ തന്നെ മാറ്റിമറിക്കുമെന്ന്. ആദ്യത്തെ വെല്ലുവിളികൾ, ആദ്യത്തെ വിജയങ്ങൾ. ചൈനക്കാരനായ വോങ്സു എന്ന എഞ്ചിനീയറുടെ സഹായത്തോടെ നിർമ്മിച്ച മോഡൽ ടു എന്ന സീപ്ലെയിൻ അമേരിക്കൻ നാവികസേന വാങ്ങിയതോടെ ബോയിങ്ങിന്റെ തലവര തെളിഞ്ഞു. ഒന്നാം ലോക മഹായുദ്ധം കമ്പനിക്ക് വലിയ അവസരങ്ങൾ നൽകി. എന്നാൽ യുദ്ധം കഴിഞ്ഞതോടെ ഉപയോഗിച്ച സൈനിക വിമാനങ്ങൾ വിപണി കീഴടക്കി. പല കമ്പനികളും പൂട്ടിപ്പോയി. ബോയിങ് പക്ഷെ തളർന്നില്ല. അവർ ഫർണിച്ചറുകളും ബോട്ടുകളും വരെ നിർമ്മിച്ച് പിടിച്ചു നിന്നു. പിന്നീട് വന്നത് മെയിൽ പ്ലെയിനുകളുടെ കാലമാണ്. തപാൽ ഉരുപ്പടികൾ വേഗത്തിൽ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് എത്തിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന വിമാനങ്ങളെയാണ് മെയിൽ പ്ലെയിൻസ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ബോയിങ് നിർമ്മിച്ച വിമാനങ്ങൾ അമേരിക്കയുടെ മുക്കിലും മൂലയിലും തപാൽ എത്തിച്ചു. പതിയെ യാത്രക്കാരെയും വഹിക്കാൻ തുടങ്ങി. ബോയിങ് എയർ ട്രാൻസ്പോർട്ട് എന്ന സ്വന്തം എയർലൈനും കമ്പനി ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ കമ്പനിയുടെ പേര് ബോയിങ് എയർപ്ലെയിൻ കമ്പനി എന്നാക്കി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ വിപ്ലവകരമായ മാറ്റങ്ങളുടേതായിരുന്നു. പൂർണ്ണമായും ലോഹത്തിൽ തീർത്ത വിമാനങ്ങൾ ബോയിങ് അവതരിപ്പിച്ചു. ബോയിങ് ടു ഫോർ സെവൻ എന്ന യാത്രാ വിമാനം അന്നത്തെ താരമായിരുന്നു. എന്നാൽ നിയമങ്ങൾ മാറിയപ്പോൾ വിമാന നിർമ്മാണവും എയർലൈൻ നടത്തിപ്പും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയാതെ വന്നു. വില്യം ബോയിങ് കമ്പനി വിട്ടു. രണ്ടാം ലോക മഹായുദ്ധം വന്നപ്പോൾ ബോയിങ് ഒരു പോരാളിയായി മാറി. B one seven Flying Fortress, B two nine Super Fortress തുടങ്ങിയ ബോംബേറ് വിമാനങ്ങൾ ശത്രുക്കളുടെ ഉറക്കം കെടുത്തി. ആയിരക്കണക്കിന് വിമാനങ്ങളാണ് ബോയിങ് അന്ന് നിർമ്മിച്ചത്. അതിൽ ധാരാളം സ്ത്രീ തൊഴിലാളികളും ഉണ്ടായിരുന്നു. യുദ്ധാനന്തരം ഓർഡറുകൾ നിലച്ചു. എഴുപതിനായിരത്തോളം പേർക്ക് ജോലി നഷ്ടപ്പെട്ടു. വീണ്ടും പ്രതിസന്ധി. എന്നാൽ ബോയിങ് തളർന്നില്ല. സ്ട്രാറ്റോ ക്രൂയിസർ എന്ന ആഡംബര യാത്രാ വിമാനം പ്രതീക്ഷിച്ച വിജയം നേടിയില്ലെങ്കിലും അവർ ജെറ്റ് യുഗത്തിലേക്ക് ധൈര്യത്തോടെ കാലെടുത്തു വെച്ചു. B four seven Stratojet, B five two Stratofortress എന്നീ ബോംബേറുകൾ സൈനിക ശക്തിക്ക് കരുത്തേകി. പിന്നെ വന്നു വ്യോമയാന ചരിത്രത്തിലെ ഒരു നാഴികക്കല്ല്, ബോയിങ് സെവൻ സീറോ സെവൻ.
അമേരിക്കയുടെ ആദ്യത്തെ വാണിജ്യ ജെറ്റ് വിമാനം. അതോടെ ലോകം കൂടുതലെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ കമ്പനി ഇന്നത്തെ പേരിലേക്ക് മാറി, the Boeing company. അറുപതുകൾ ബോയിങ്ങിന് സുവർണ കാലഘട്ടമായിരുന്നു. C H four seven Chinook എന്ന helicopter, Boeing seven two seven, പിന്നെ ലോകത്ത് ഏറ്റവും അധികം വിറ്റഴിഞ്ഞ യാത്രാ വിമാനമായ ബോയിങ് സെവൻ ത്രീ സെവൻ എന്നിവ പിറവിയെടുത്തു. അതിനിടയിലാണ് ആകാശത്തിലെ രാജ്ഞി എത്തിയത്, Boeing seven four seven jumbo jet, ആദ്യത്തെ ഡബിൾ ടക്കർ വിമാനം. അതൊരു അത്ഭുതമായിരുന്നു. ഇതേ സമയത്ത് മനുഷ്യൻ ചന്ദ്രനിലേക്ക് കുതിക്കാൻ ഒരുങ്ങുകയായിരുന്നു. ആ സ്വപ്നത്തിന് ബോയിങ് ചിറകു നൽകി, സാറ്റേൺ വി റോക്കറ്റിന്റെ നിർമ്മാണത്തിലൂടെ. എന്നാൽ എഴുപതുകൾ കടുത്ത പരീക്ഷണങ്ങളുടേതായിരുന്നു. വിയറ്റ്നാം യുദ്ധം അവസാനിക്കുന്നു, ബഹിരാകാശ പദ്ധതികൾ മന്ദഗതിയിലാകുന്നു, സാമ്പത്തിക മാന്ദ്യം. സെവൻ ഫോർ സെവൻ നിർമ്മാണത്തിനെടുത്ത ഭീമമായ കടം, ഓർഡറുകൾ നിലച്ചു. ബോയിങ്ങിന്റെ സൂപ്പർസോണിക് വിമാനമായ ടു സെവൻ സീറോ സെവൻ എന്ന സ്വപ്ന പദ്ധതിക്ക് സർക്കാർ പണം നിർത്തലാക്കി. സിയാറ്റിലിൽ തൊഴിലില്ലായ്മ രൂക്ഷമായി. സിയാറ്റിലിൽ വിട്ടുപോകുന്ന അവസ്ഥയേക്കാൾ ലൈറ്റ് ഓഫ് ചെയ്യാൻ മറക്കരുതെന്നൊരു ബോർഡ് പോലും അവിടെ പ്രത്യക്ഷപ്പെട്ടു. അത്രയും വലിയ പ്രതിസന്ധി. പക്ഷേ ബോയിങ് വീണ്ടും ചിറകടിച്ചുയർന്നു. സെവൻ ഫോർ സെവൻ വിജയം കണ്ടു. എഴുപതുകളിൽ seven five seven, seven six seven എന്ന പുതിയ മോഡലുകൾ വന്നു. ബഹിരാകാശ നിലയത്തിന്റെ ഭാഗങ്ങൾ നിർമ്മിച്ചു. തൊണ്ണൂറുകളിൽ ബോയിങ് സെവൻ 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 എന്ന അത്യാധുനിക വിമാനം അവതരിപ്പിച്ചു. കമ്പ്യൂട്ടർ സഹായത്തോടെ പൂർണ്ണമായും രൂപകൽപ്പന ചെയ്ത ആദ്യ വിമാനം. പിന്നീട് വ്യോമയാന രംഗത്തെ മറ്റൊരു ഭീമനായ മക്ഡൊണാൾഡ് ഡഗ്ലസിനെ ബോയിങ് സ്വന്തമാക്കി. ഇതൊരു നിർണായക നീക്കമായിരുന്നു. പക്ഷേ അത് ഭാവിയിൽ ചില പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കുമെന്ന് അന്ന് പലവരും സംശയിച്ചു. പുതിയ സഹസ്ഥാപകർ പുതിയ വെല്ലുവിളികളുമായാണ് വന്നത്. ആസ്ഥാനം സിയാറ്റിൽ നിന്ന് ഷിക്കാഗോയിലേക്ക് മാറ്റി. നയൻ ലെവൻ ഭീകരാക്രമണത്തിൽ തകർന്നത് ബോയിങ് വിമാനങ്ങളായിരുന്നു. സെവൻ എയ്റ്റ് സെവൻ ഡ്രീം ലൈനർ എന്ന സ്വപ്ന വിമാനം അവതരിപ്പിച്ചെങ്കിലും യൂറോപ്യൻ എതിരാളികൾ എയർബസിൽ നിന്ന് കടുത്ത മത്സരം നേരിടേണ്ടി വന്നു. നിരവധി വിവാദങ്ങളും കമ്പനി പിടിച്ചുലച്ചു. എന്നാൽ ലോകത്തെ നടുക്കിയ ആ ദുരന്തങ്ങൾ വരാനിരിക്കുന്നതേയുണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലുമായി രണ്ട് Boeing seven three seven max വിമാനങ്ങൾ തകർന്നു. നൂറുകണക്കിന് ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു. ലോകം ഞെട്ടിത്തരിച്ചു. സെവൻ ത്രീ സെവൻ മാക്സ് വിമാനങ്ങൾ ലോകമെമ്പാടും പറക്കുന്നത് നിർത്തിവെച്ചു. ബോയിങ്ങിന്റെ വിശ്വസ്തത ചോദ്യം ചെയ്യപ്പെട്ടു. സോഫ്റ്റ്വെയറിലെ പിഴവുകളും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിലെ വീഴ്ചകളും പുറത്തു വന്നു. കൊറോണ മഹാമാരി വ്യോമയാന മേഖലയെ തളർത്തിയപ്പോൾ ബോയിങ്ങിന് അത് ഇരട്ടി പ്രഹരമായി. സെവൻ ഫോർ സെവൻ ജംബോ ജെറ്റിന്റെ ഉൽപ്പാദനം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവസാനിപ്പിച്ചു. ആസ്ഥാനം വീണ്ടും വാഷിംഗ്ടൺ ഡി സിയിലേക്ക് അടുത്തുള്ള ആർലിംഗ്ടണിലേക്ക് മാറ്റി. ഇതിനിടയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അലാസ്ക എയർലൈനിന്റെ സെവൻ ത്രീ സെവൻ മാക്സ് വിമാനത്തിന്റെ വാതിലിന്റെ ഒരു ഭാഗം പറക്കുന്നതിനിടയിൽ അടർന്നുപോയ സംഭവമുണ്ടായത്. വീണ്ടും സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ ശക്തമായി. ഉയർച്ചകളും താഴ്ചകളും വിജയങ്ങളും പരാജയങ്ങളും നിറഞ്ഞ ഒരു നീണ്ട യാത്ര.
വ്യോമയാന ചരിത്രത്തിലെ ബോയിങ്ങിനോളം സംഭാവന നൽകിയ മറ്റൊരു കമ്പനി ഒരുപക്ഷെ ഉണ്ടാകില്ല. ഉയർച്ചകളും താഴ്ചകളും വിജയങ്ങളും പരാജയങ്ങളും നിറഞ്ഞ ഒരു നീണ്ട യാത്ര. വ്യോമയാന ചരിത്രത്തിലെ ബോയിങ്ങിനോളം സംഭാവന നൽകിയ മറ്റൊരു കമ്പനി ഒരുപക്ഷെ ഉണ്ടാകില്ല. നൂതന സാങ്കേതിക വിദ്യയിലൂടെ അവർ ആകാശയാത്രയെ മാറ്റിമറിച്ചു. പക്ഷേ വിശ്വസ്തതയും സുരക്ഷതയും വീണ്ടെടുത്ത് പഴയ പ്രതാപത്തോടെ മുന്നോട്ടു പോകാൻ ബോയിങ്ങിന് ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. ചോദ്യം ഇതാണ്: പ്രതിസന്ധികളെ അതിജീവിച്ച് സുരക്ഷയ്ക്ക് പ്രഥമ സ്ഥാനം നൽകി ആകാശത്തിലെ ഈ ഭീമൻ ഇനിയും നമ്മെ അത്ഭുതപ്പെടുത്തുമോ? കാലം തെളിയിക്കട്ടെ.